കഥാരചനയുടെ ശക്തി ഒളിച്ചിരിക്കുന്നത് ഉള്ളടക്കത്തിലാണെന്ന് എൻ.എസ്. മാധവൻ. മണപ്പുറം സമീക്ഷ മണലൂർ കാരമുക്ക് എസ്.എൻ.ജി.എസ്.ഹയർസെക്കൻ്ററി സ്കൂളിൽ സംഘടിപ്പിച്ച ചെറുകഥാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെറുകഥ ഉണ്ടാകുന്ന ഡാനിയൽ ഡെഫോ എന്ന വ്യക്തിയാണ് ആദ്യത്തെ ചെറുകഥ എഴുതിയതായിട്ട് കണക്കാക്കപ്പെടുന്നത്. ലോകത്തിലെ തന്നെ എല്ലാ കാലത്തെയും ഏറ്റവും മികച്ച ചെറുകഥാകൃത്ത് എന്ന് കരുതുന്ന ചെക്കോവ് ജനിച്ചിട്ട്, ചെക്കോവിൻ്റെ എഴുത്ത് നടന്നിട്ട് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ഇപ്പം ചെറുകഥയിൽ മഹത്തായ വിപ്ലവങ്ങൾ പുറത്ത് നടക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ചെറുകഥ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ചെറുകഥ അതിൻ്റെ ബാല്യദശയിലായിരുന്നു. ഈ എഴുത്തുകാരുടെ എല്ലാം ചെറുകഥയിൽ പ്രകടമായി കാണാവുന്ന, മിക്ക ചെറുകഥകളിലും പ്രകടമായി കാണാവുന്നത് അന്നത്തെ സമൂഹത്തിൻ്റെ പ്രതിഫലനമായിരുന്നു. കഥാപാത്രങ്ങളുടെ സംഖ്യ വളരെ അധികമായിരുന്നു, കേരളത്തിലെ കൂട്ടുകുടുംബങ്ങളെ ഓർമ്മിപ്പിക്കുന്ന പോലെ. അതുപോലെ തന്നെ സവർണത്വം ഏതാണ്ട് അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഒരു മുതല നായാട്ടിൻ്റെ മുതലയെ കൊല്ലാൻ പോകുന്ന രണ്ട് നായകന്മാർ സവർണരായിരുന്നു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ദളിതരായ കഥാപാത്രങ്ങളെപ്പറ്റി ഒരു വാക്യത്തിൽ കൂടുതലൊന്നും പ്രതിപാദിക്കുന്നില്ല.
പുതിയ ജീവിത ദർശനത്തിന്റെ ഊർജപ്രവാഹം ഉള്ളടക്കത്തിലുണ്ടെങ്കിൽ ആ രചന കാലത്തെ അതിജീവിക്കും. പുതിയ വ്യവസ്ഥയെപ്പറ്റിയുള്ള പ്രത്യാശകളാണ് കഥാമാധ്യമത്തെ നയിക്കുന്നതെന്നും എൻ.എസ്. മാധവൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ടി.ആർ. ഹാരി ആമുഖ പ്രഭാഷണം നടത്തി. വി.എൻ. രണദേവ്, ടി.എസ്. സുനിൽകുമാർ, പി.എ. ജയപ്രകാശ്, പ്രീത പി. രവീന്ദ്രൻ, ജയന്തി മേനോൻ, K K. Shine, എം.ബി. സജീവൻ, കെ.ജി. ഗിലാൽ എന്നിവരും സംബന്ധിച്ചു. അശോകൻ ചരുവിൽ, ഇ സന്തോഷ് കുമാർ, എൻ രാജൻ, എം.പി. സുരേന്ദ്രൻ, പി.എസ്. റഫീഖ്, മാധവ് രാംദാസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കെ.വി. ഉണ്ണികൃഷ്ണൻ, അരവിന്ദൻ പണിക്കശ്ശേരി, പി. സലീം രാജ് എന്നിവരാണ് ക്യാമ്പ് ഡയറക്ടർമാർ. സംസ്ഥാനാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 50 പേർ പങ്കെടുക്കുന്ന ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും.